മക്കളെ, സ്കൂൾ തുറക്കാൻ പോവാണ്. സ്കൂൾ മേറ്റിന്റെ അൾട്ടിമേറ്റ് ഒരു ബുക്ക് മേടിച്ചാൽ ഒരു ബുക്ക് ഫ്രീ, കൂടെ ഒരു ബ്രാൻഡഡ് പേന ഫ്രീ. ഇനി നിങ്ങൾ അഞ്ച് ബുക്ക് മേടിച്ചാൽ അഞ്ച് ബുക്ക് ഫ്രീ പ്ലസ് എക്സ്ട്രാ അഞ്ച് ബ്രാൻഡഡ് പേന ഫ്രീ. ഇനി 10 ബുക്ക് വേണോ, 50 ബുക്ക് വേണോ, നിങ്ങൾ മേടിക്കുന്ന ബുക്കിന്റെ കണക്കുള്ള അതേ ബുക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതേ നമ്പർ ഓഫ് പേനയും ഫ്രീ. വെറും 9 രൂപയ്ക്ക് റെയിൻകോട്ട് കിട്ടും ഗൈസ്. അതായത് 100 രൂപയൊക്കെ MRP വരുന്ന റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. അപ്പൊ നമ്മുടെ കൊല്ലം ചിന്നക്കട കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്കൂൾ ഫെസ്റ്റുമായിട്ടാണ് ബഡാ ബസാർ വന്നിരിക്കുന്നത്. ഒരു 250 രൂപ മുതൽ ഓൺ ബ്രാൻഡിന്റെ ബാഗുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ 9 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് റെയിൻകോട്ട് കിട്ടും. അതായത് 100 രൂപ MRP ഉള്ള റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. ക്ലാസ്മേറ്റിന്റെ ബുക്ക് വേണം, നല്ല ചെറുതും വലുതുമുണ്ട്. മൂന്നെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ, എക്സ്ട്രാ ആയിട്ട് ഒരു ബ്രാൻഡഡ് പേന ഫ്രീ. 19 രൂപ മുതൽ റോൾ പേപ്പേഴ്സ് സ്റ്റാർട്ടിംഗ് ആണ്. കളർഫുൾ ഐറ്റംസ് ഉണ്ട്. നല്ല കൊച്ചു കുട്ടികൾക്ക് മുതൽ വലിയ കുട്ടികൾക്ക് വരെയുള്ള നല്ല കിടിലൻ കുടകളുണ്ട്. 130 രൂപ മുതൽ സ്റ്റാർട്ടിംഗ്. മുട്ട കുട വേണോ? നല്ല അടിപൊളി സെറ്റ് കുട വെറും 199 രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ്. 40 രൂപയുടെ പെൻസിൽ പാക്കറ്റ് ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ. ഇനി അപ്സരയുടെ പെൻസിൽ പാക്കറ്റ് വേണോ? ഒരു ലോഡ് ഐറ്റം ഗൈസ് ഇവിടെ ഇരിപ്പുണ്ട്. 60 രൂപയുടെ പെൻസിൽ പാക്കറ്റ് വെറും 45 രൂപ. എക്സി പേന പുറത്ത് MRP ഒക്കെ 80 രൂപ വരുന്നത് ഇവിടെ വെറും 45 രൂപ. സ്റ്റീൽ ബോട്ടിൽസ് വേണോ? നോക്ക്, പല കളർ പല വെറൈറ്റി വെറും 150 രൂപയുടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ട്. ഓൺലൈനിൽ മാത്രം കിട്ടുന്ന 3 in 1 bottles. ഇതിനകത്ത് ദാ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. നല്ല ക്യൂട്ട് ബോട്ടിൽസ് ഉണ്ട്. നല്ല 2 in 1 bottles ഉണ്ട് ഗൈസ്. ഓൺലൈനിൽ മാത്രം അവൈലബിൾ ആണെന്ന് വിചാരിക്കേണ്ട, ബഡാ ബസാറിൽ അവൈലബിൾ ആണ്. സ്കൈ ബാഗ് ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, ദാണ്ട് അരിസ്റ്റോക്രാറ്റ് ഉണ്ട്. വിലയൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ട് ഗൈസ്. അത് 2500 രൂപയൊക്കെ MRP വരുന്ന സാധനം നേരെ പകുതി വിലയ്ക്ക് ഇന്റർനാഷണൽ വാറന്റി ഉള്ള ഒറിജിനൽ ബ്രാൻഡഡ് സാധനം. 7 വർഷം വാറന്റി വരുന്ന VIP ബ്രാൻഡിന്റെ നല്ല അടിപൊളി പെട്ടികൾ ഗൈസ്. 75% ഓഫർ. ചെറുതുണ്ട്, മീഡിയം ഉണ്ട്, വലുതുണ്ട്. പകുതിയുടെ പകുതി വിലയ്ക്ക് നമ്മുടെ സ്റ്റാപ്ലർ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, സ്റ്റാപ്ലർ പിൻ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. സ്കൂളിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്റ്റേഷനറി ഐറ്റംസും എവിടെ കിട്ടുന്നതിനെക്കാട്ടും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ബഡാ ബസാറിൽ അവൈലബിൾ ആണ്. വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങൾ നമുക്ക് ബഡാ ബസാറിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ഓൺലൈനിൽ കിട്ടുന്ന മിക്ക സാധനങ്ങളും അതിലും വില കുറവിൽ ഇവിടെ കിട്ടും. ബഡാ ബസാറിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം വടയാറ്റുകോട്ട റോഡിൽ ബിഷപ്പ് ജെറോം നഗറിന്റെ ബാക്ക് സൈഡിലാണ്. Follow VlogStarVishnu.